CITU, KSKTU, Kerala കർഷക സംഘം എന്നീ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കഞ്ഞിക്കുഴിയിൽ പ്രതിഷേധ പ്രകടനവും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും കോലം കത്തിച്ചു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തിയ അമേരിക്കൻ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തിയ അമേരിക്കൻ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കഞ്ഞിക്കുഴി പഞ്ചായത്ത് CITU, KSKTU, Kerala കർഷക സംഘം എന്നീ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും നരേന്ദ്രമോദി, ഡൊണാൾഡ് ട്രംപ് എന്നിവരുടെ കോലം കത്തിച്ച് CPIM office പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ എബിൻ ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗം കർഷക സംഘം ഏരിയ സെക്രട്ടറി ജോഷി മാത്യു ഉദ്ഘാടനം ചെയ്തു.
കർഷകരുള്ള കാർഷിക രാജ്യമായ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇന്ന് വലിയ പ്രതിസന്ധി നേരിടുന്നു. ഇന്ത്യക്ക് 50% താരിഫ് ഉയർത്തിയ ഈ സമയം നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിലെ കാർഷിക മേഖലയാണ് ഈ താരിഫ് വർധനവ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്.
മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. അഭിവാദ്യം അർപ്പിച്ച് CITU Kanjikuzhi panchayat coordinator Sasi Kanyalil, E T Dileep, Pradeep M M, Mathew Joseph, C V Vijayakumar എന്നിവർ സംസാരിച്ചു. News bureau, Idukki.